നമസ്കാരം, ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് രാശിചക്രത്തിലെ ഏറ്റവും വൈകാരികവും സ്നേഹനിർഭരവുമായ രാശിയായ കർക്കടകം രാശിയിലെ പുണർതം അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എന്തൊക്കെ ഫലങ്ങളാണ് കാത്തുവച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ കാലഘട്ടത്തിന്റെ തുടക്കമാണ്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നതെന്നാൽ, പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു ഗ്രഹമാറ്റം, അതും നിങ്ങളുടെ രാശിയുടെ അല്ലെങ്കിൽ ലഗ്നത്തിന്റെ തൊട്ടുമുകളിൽ സംഭവിക്കാൻ പോകുന്നു. ദേവഗുരുവായ വ്യാഴം ഉച്ചനായി നിങ്ങളുടെ രാശിയിലേക്ക് വരുന്നൊരു സമയമാണ്. ഒപ്പം കർമ്മഫലദാതാവായ ശനി ഭാഗ്യസ്ഥാനത്തും ധനസ്ഥാനത്ത് കേതുവും നിൽക്കുന്ന ഒരു അപൂർവമായ ഗ്രഹനിലയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കർക്കിടകം രാശിക്കാർക്ക് കാത്തിരിക്കുന്നത്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ഒരു തയ്യാറെടുപ്പും വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ അതിന്റെ ഒരു വിജയകരമായ നടത്തിപ്പും, ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഒരു ലളിതമായ രൂപരേഖ. നിങ്ങളുടെ തൊഴിൽ, വിദേശം, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം എന്നീ മേഖലകളിൽ വരുവാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചും നക്ഷത്രങ്ങൾ തിരിച്ചുള്ള സൂക്ഷ്മമായ ഫലങ്ങളെക്കുറിച്ചും നമുക്ക് ഈ ഒരു അധ്യായത്തിൽ സംസാരിക്കാം. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം എങ്ങനെ നിങ്ങൾക്ക് ഏറ്റവും മികച്ചതാക്കാം എന്നതിനുള്ള ലളിതമായ പരിഹാരങ്ങളും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആദ്യം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്നത് ജൂൺ രണ്ടിന് സംഭവിക്കുന്ന വ്യാഴത്തിന്റെ മാറ്റമാണ്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ, അതായത് ജൂൺ മാസം വരെ വ്യാഴം നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവമായ മിഥുനം രാശിയിലാണ് നിൽക്കുന്നത്. പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് വ്യയസ്ഥാനമാണ്, മോക്ഷസ്ഥാനവുമാണ്. അതിനാൽ വർഷത്തിന്റെ തുടക്കം കുറച്ച് ചിലവുകൾ കൂടിയും മാനസികമായി ഒന്ന് ഉൾവലിയുവാനും തോന്നുന്ന ഒരു സമയമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. എന്നാൽ ജൂൺ മാസം രണ്ടാം തീയതി കഴിയുന്നതോടെ ഒരു മാറ്റം വരുന്നൊരു സമയവുമാണ്. വ്യാഴം നിങ്ങളുടെ സ്വന്തം രാശിയായ കർക്കടകത്തിലേക്ക്, അതും ഉച്ചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ലഗ്നത്തിൽ വ്യാഴം ഉച്ചനായി നിൽക്കുന്നത് ഹംസയോഗം എന്ന മഹാഭാഗ്യമാണ് നൽകുന്നത്. ഇത് നിങ്ങളുടെ വ്യക്തിത്വം, ആരോഗ്യം, ആത്മവിശ്വാസം എന്നിവയെ പതിമടങ്ങ് വർദ്ധിപ്പിക്കുന്നതാണ്. അതേസമയം ശനി ഭഗവാൻ വർഷം മുഴുവനും നിങ്ങളുടെ ഒൻപതാം ഭാവമായ മീനം രാശിയിൽ തുടരുന്നുണ്ട്. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യസ്ഥാനവും പിതൃസ്ഥാനവുമാണ്. ശനി ഇവിടെ നിൽക്കുന്നത് ഭാഗ്യം വൈകിപ്പിക്കുമെങ്കിലും നിങ്ങളുടെ ആത്മാർത്ഥമായ പരിശ്രമം, അത് ആത്മാർത്ഥമായി പരിശ്രമം ചെയ്യുന്നവർക്ക് ദൂരയാത്രകളും വിദേശയോഗവും ഉറപ്പായും ലഭിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഇനി രാഹുകേതുക്കളുടെ കാര്യം നോക്കിയാൽ നിഗൂഢതകളുടെ ഗ്രഹമായ രാഹു എട്ടാം ഭാവത്തിലും മോക്ഷകാരകനായ കേതു രണ്ടാം ഭാവത്തിലുമാണ്. രണ്ടാം ഭാവം ധനസ്ഥാനമാണ്. അവിടെ കേതു നിൽക്കുന്നത് സാമ്പത്തികമായി അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ തരുമെങ്കിലും കുടുംബത്തിൽ ചില അകൽച്ചകൾക്കും കാരണമാകുന്നതാണ്.
എട്ടിലെ രാഹു അല്പം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്, പ്രത്യേകിച്ചും ആരോഗ്യത്തിലും നിങ്ങളുടെ എടുത്തു ചാടിയുള്ള തീരുമാനങ്ങളിലും. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നത് പതുക്കെ തുടങ്ങി പാതി വഴിയിൽ വെച്ച് വലിയൊരു കുതിച്ചു ചാട്ടം നൽകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. കർക്കടക രാശിക്കാർ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് തൊഴിൽ മേഖലയിലാണ്. ഇവിടെ നമുക്ക് രണ്ട് ഘട്ടങ്ങളായി കാര്യങ്ങൾ കാണേണ്ടതുണ്ട്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ തൊഴിലിൽ വലിയ മാറ്റങ്ങൾക്ക് ശ്രമിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. നിലവിലുള്ള ജോലിയിൽ തുടരുക, അത് നിങ്ങൾ ഏത് മേഖലയിലായാലും. എന്നാൽ ജൂൺ മാസത്തിനു ശേഷം വ്യാഴം ലഗ്നത്തിൽ ഉച്ചനായി വരുന്നതോടെ നിങ്ങളുടെ തൊഴിൽ മണ്ഡലത്തിൽ നിങ്ങളുടെ വാക്കിന് വില വരുന്നതാണ്. ഉദ്യോഗ കയറ്റം, ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ചൊവ്വയുടെ സഞ്ചാരമാണ്. മെയ് പത്ത് മുതൽ ജൂൺ ഇരുപത് വരെയുള്ള സമയം ചൊവ്വ നിങ്ങളുടെ പത്താം ഭാവമായ മേടം രാശിയിലാണ് എത്തുന്നത്. തൊഴിൽ ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് കർമ്മരംഗത്ത് വല്ലാത്തൊരു ഊർജം നൽകുന്നതാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ഇന്റർവ്യൂവുകളിൽ തിളങ്ങുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ്. എന്നാൽ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ചൊവ്വ എട്ടിൽ രാഹുവിനൊപ്പം നിൽക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ സഹപ്രവർത്തകരുമായി തർക്കങ്ങൾക്കോ അല്ലെങ്കിൽ ജോലിയിൽ ചില പിഴവുകൾ സംഭവിക്കുവാനോ ഇടയുണ്ട്. ഈ ഒരു സമയം നിങ്ങൾ ക്ഷമയോടെ മുൻപോട്ട് പോകേണ്ടതാണ്. ശനി ഒൻപതിൽ നിൽക്കുന്നതിനാൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും I T, ഗവേഷണം, അധ്യാപനം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം അനുകൂലമാണ്. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നത് തന്നെയാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നൽകുന്നത് ഒരു മിശ്രിതമായ ഫലമാണ്. എങ്കിലും നേട്ടങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. ഇതിൽ പ്രധാനം രണ്ടാം ഭാവത്തിലെ കേതുവിന്റെ സാന്നിധ്യമാണ്. ജ്യോതിഷത്തിൽ രണ്ടിൽ കേതു നിൽക്കുന്നത് ധനയോഗം നൽകാം. പക്ഷേ അത് പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു വഴികളിലൂടെയായിരിക്കും. ഉദാഹരണമായി ഒരു ചിട്ടി ലഭിക്കുക, ഇൻഷുറൻസ് തുക ലഭിക്കുക, അല്ലെങ്കിൽ പൂർവിക സ്വത്ത് ലഭിക്കുക എന്നിങ്ങനെയാകാം. മാർച്ച് മാസത്തിനു ശേഷം വരുമാനത്തിൽ കാര്യമായ വർധനവ് തന്നെ കാണുന്നതാണ്. എങ്കിലും ആദ്യ പകുതിയിൽ വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുന്നത് കൊണ്ട് ചിലവുകൾ നിയന്ത്രിക്കുവാൻ പാടുപെടുന്ന ഒരു അവസ്ഥ വരും. ഇത് അനാവശ്യ ചിലവുകളാകില്ല, മറിച്ച് വീട് പണി, മക്കളുടെ വിദ്യാഭ്യാസം, ശുഭകാര്യങ്ങൾ എന്നിവയ്ക്കുള്ള നല്ല ചിലവുകളാകുവാനാണ് സാധ്യതയേറെയും. ജൂൺ രണ്ടിന് ശേഷം വ്യാഴം ലഗ്നത്തിലേക്ക് മാറുന്നതോടെ സാമ്പത്തിക അച്ചടക്കം തിരികെ വരുന്നൊരവസ്ഥ ഉണ്ടാകും. നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ എട്ടിലെ രാഹു നിൽക്കുന്നത് കൊണ്ട് ഊഹ കച്ചവടങ്ങൾ, അത് പ്രധാനമായും ഷെയർ മാർക്കറ്റ്, ട്രേഡിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധ കരുതുക. സ്ഥിരമായ വരുമാനം നൽകുന്ന പദ്ധതികളിൽ പണം നിക്ഷേപിക്കുന്നത് നല്ലതാണ്. പുണർതം നക്ഷത്രക്കാർക്ക് വ്യാഴമാണ് നക്ഷത്രനാഥൻ. ജൂൺ മാസത്തിന് ശേഷം വ്യാഴം ഉച്ചനായി വരുന്നത് കൊണ്ട് തന്നെ നല്ല ഗുണങ്ങളാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി അനുഭവിച്ച മാനസിക സംഘർഷങ്ങൾക്ക് അയവ് വരുന്നതാണ്.
സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ഒരു നല്ലൊരു വർഷവുമാണ്. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഈ വർഷം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഇനി പൂയം നക്ഷത്രമാണ്. ശനി ഭഗവാന്റെ നക്ഷത്രമാണ് പൂയം. ശനി ഒൻപതിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ പൂയം നക്ഷത്രക്കാർക്ക് ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യം വരുന്നതാണ്. വിദേശ യാത്രകൾക്ക് ഏറ്റവും യോഗം പൂയം നക്ഷത്രക്കാർക്കാണ്. എന്നാൽ നിങ്ങളുടെ മാതാപിതാക്കളുടെ കാര്യത്തിൽ അല്പം ശ്രദ്ധയും വേണ്ടിവരും. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ഫലം ലഭിക്കുവാൻ അല്പം വൈകിയാലും ലഭിക്കുന്ന ഫലം അത് ശാശ്വതമായി നിലനിൽക്കുന്നതാണ്. ബുധന്റെ നക്ഷത്രമായ ആയില്യം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രാഹു എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ആരോഗ്യകാര്യങ്ങളിൽ അല്പം കരുതൽ വേണ്ടിവരും. അനാവശ്യമായ ചിന്തകൾ, ഉറക്കക്കുറവ് എന്നിവ അലട്ടുവാൻ ഇടയുണ്ട്. എന്നാൽ ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ ശത്രുക്കളെ പരാജയപ്പെടുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസത്തിന് ശേഷം സാമ്പത്തികമായി വലിയ മുന്നേറ്റം നൽകുന്ന നാളുകളിൽ ഒന്നാണ് ആയില്യം നക്ഷത്രക്കാർ. ഇനി കുടുംബപരമായ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ജൂൺ രണ്ടിന് വ്യാഴം ലഗ്നത്തിൽ വരുമ്പോൾ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ ദാമ്പത്യ ഭാവമായ ഏഴാം ഭാവത്തിൽ പതിക്കുന്നുണ്ട്. വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ലൊരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഇത്തരമൊരു അനുകൂലമായ സാഹചര്യം കാണുന്നത്. നിലവിൽ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അത് പരിഹരിക്കുവാനും പരസ്പരം മനസ്സിലാക്കി മുൻപോട്ട് പോകുവാനും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്ക് സാധിക്കും. അഞ്ചാം ഭാവത്തിലേക്കുള്ള വ്യാഴദൃഷ്ടി സന്താന ഭാഗ്യത്തിനും കുട്ടികളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിനും കാരണമാകുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ഒരല്പം അലസതയൊക്കെ തോന്നുമെങ്കിലും ജനുവരി ഫെബ്രുവരി മാസങ്ങൾ ചൊവ്വ ഉച്ചനായി നിൽക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് പരീക്ഷകളിൽ വിജയ സാധ്യത നൽകുന്നതാണ്. നിങ്ങളുടെ പരിശ്രമം കൂടി അതിലുണ്ടാകേണ്ടതുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏപ്രിൽ മെയ് മാസങ്ങൾ അനുകൂലമാണ്. ആരോഗ്യപരമായി ചിന്തിക്കുകയാണെങ്കിൽ രാഹു എട്ടിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഉദരസംബന്ധമായ അസുഖങ്ങൾ, അലർജി എന്നിവ ശ്രദ്ധിക്കണം. ജൂണിന് ശേഷം വ്യാഴം ലഗ്നത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ശരീരം തടിക്കുവാനുള്ള ഒരു പ്രവണത ഉണ്ടാകും. അതിനാൽ ഭക്ഷണ ക്രമീകരണവും വ്യായാമവുമൊക്കെ ചെയ്യുക. കർക്കിടകം രാശിക്കാർക്ക് കർക്കിടകം എന്നത് ചന്ദ്രന്റെ ഭവനമാണ്. സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ഉറവിടമാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ആ മനസ്സ് പലപ്പോഴും കലങ്ങി മറിഞ്ഞിട്ടുണ്ടാകാം. പ്രതീക്ഷയുടെ വെളിച്ചം മങ്ങിയതായി തോന്നിയിട്ടുമുണ്ടാകാം. എന്നാൽ കൂരിരുട്ടിനു ശേഷം വരുന്ന പ്രഭാതത്തിനാണ് ഏറ്റവും സൗന്ദര്യമുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്ക് സമ്മാനിക്കുന്നത് അത്തരമൊരു സുവർണ പ്രഭാതമാണ്. ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ നിർണായകമായ ഒരു അധ്യായമാണ് ജൂൺ രണ്ടിന് സംഭവിക്കുന്ന വ്യാഴത്തിന്റെ മാറ്റം.
ലഗ്നത്തിലേക്കുള്ള വരവ് ഒരു സംരക്ഷകൻ നിങ്ങൾക്ക് കാവൽ നിൽക്കുന്നത് പോലെയാണ്. ഹംസയോഗം എന്ന മഹാഭാഗ്യം നിങ്ങളെ തേടിയെത്തുമ്പോൾ പഴയ പരാജയങ്ങളെല്ലാം വിജയത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി മാറുന്നതാണ്. പ്രതീക്ഷയും സഹനശക്തിയും കൂർമ്മബുദ്ധിയും ഒന്നിച്ചു ചേരുന്ന ഒരു രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് സമ്മാനിക്കും. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം പടുത്തുയർത്താനുള്ള ഒരു സമയമാണ്. ശനി നിങ്ങളെ കൂടുതൽ പ്രവർത്തനനിരതമാക്കിയേക്കാം, പക്ഷേ അത് നിങ്ങളെ തളർത്തുവാനല്ല, മറിച്ച് കൂടുതൽ തിളക്കമുള്ളവരാക്കി മാറ്റുവാനാണ്. അതുകൊണ്ട് ആത്മവിശ്വാസത്തോടെ മുൻപോട്ട് പോവുക. തടസ്സങ്ങൾ വഴിമാറുന്നതാണ്, ആഗ്രഹങ്ങൾ സഫലമാകും. ഈ പുതുവർഷം നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കപ്പെടുന്ന ഒരു വർഷമാകട്ടെ. മുഖത്ത് വിജയത്തിന്റെ പുഞ്ചിരി വിടരുകയും ചെയ്യുന്ന ഒരു മനോഹരമായ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വ്യക്തിഗത ഗ്രഹനിലയിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും ബലാബലവും നിൽപ്പുമനുസരിച്ച് ഈ നൽകിയ ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. എങ്കിലും ഈ നൽകിയ ഫലങ്ങൾ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാകും എന്നതിൽ സംശയമില്ല. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.